നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജയദശമിയിൽ ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ എവിടെ വെച്ചാണ് കുഞ്ഞുങ്ങളുടെ എഴുത്തിനിരുത്ത് നടത്തേണ്ടത് നമ്മൾ തീരുമാനിക്കുക. നമുക്കറിയാമല്ലോ, ഇന്നത്തെ കാലത്ത് ക്ഷേത്രങ്ങൾ, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, പിന്നെ പത്രമാഫീസുകൾ, പിന്നെ ഓരോ സംഘടനകളുടെ വകയായിട്ട് ചില വ്യക്തികൾ, പിന്നെ നമ്മളുടെ സ്വന്തം വീട്ടിലും, ഇങ്ങനെയാണ് പൊതുവെ നമ്മൾ എഴുത്തിനിരുത്ത് നടത്തുന്നത്. ഇതിലേത് വേണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ഇപ്പം മിക്കവാറും ആൾക്കാരൊക്കെ ഇപ്പോൾ ഒന്നിലെ മൂകാംബികയിൽ, അല്ലെങ്കിൽ പനച്ചിക്കാട്ട്, ചോറ്റാനിക്കര, ഇല്ലെങ്കിൽ പറവൂർ നമ്മുടെ മൂകാംബിക ക്ഷേത്രം, ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിലാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങൾ, അവിടെയൊക്കെയാണ് എഴുത്തിനിരുത്താറുള്ളത്. അവിടെയാകുമ്പോൾ പിന്നെ വേറൊന്നും നോക്കണ്ട, ക്ഷേത്ര സങ്കേതം, അവിടെ എപ്പോഴും ആ പരമാത്മ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ഭഗവാന്റെയോ ഭഗവതിയുടെയോ ചൈതന്യം ആവോളമുണ്ട്. അതുകൊണ്ട് അതേപോലെ തന്നെ എഴുത്തിനിരുത്തുന്ന മിക്കവാറും തിരുമേനിമാരെ പൂജാരികളായിരിക്കുമല്ലോ, അവരും ഉപാസനയുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ വേറൊന്നും നോക്കണ്ട, നമുക്ക് അവർ അവിടെ തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ മറ്റതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആരെ കൊണ്ടാണ്, ആചാര്യനാരാണ്, സ്ഥലം എവിടെയാണ്, സ്ഥലശുദ്ധി, പിന്നെ ഈ എഴുത്തിനിരുത്തുന്നവരുടെ ഉപാസന, അല്ലെങ്കിൽ അവരുടെ ചിന്താഗതികൾ, ഇതൊക്കെ നമ്മൾ നോക്കണം. ചിലരൊക്കെ ഈ വലിയ പ്രമുഖരായ വ്യക്തികളെ കൊണ്ടൊക്കെ എഴുത്തിനിരുത്താൻ പോകുള്ളൂ, അവരാണ് ഇതൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളുടെ വീട്ടിൽ വെച്ച്, അത് വളരെ നല്ലൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അതായത് വീട്ടിൽ വെച്ച് എഴുത്തിനിരുത്തുമ്പം നമ്മൾ പൂജ വയ്ക്കുന്നത് എങ്ങനെയാണ്, പൂജ എടുക്കുന്നത് എങ്ങനെയാണ് എന്ന് എഴുത്തിനിരുത്തുന്നതിനെക്കുറിച്ചൊക്കെ വിവിധ വീഡിയോകൾ ഇടുന്നുണ്ട്. ഇപ്പം നമുക്ക് നമ്മളുടെ കുഞ്ഞുങ്ങളെ പറ്റി അവരുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമ്മൾ തീരുമാനിച്ചു എവിടെയാണെന്നുള്ളത്. പക്ഷേ ഇനി എവിടെ എഴുത്തിനിരുത്തുവാണെങ്കിലും ശരി, നമ്മൾ നമ്മളുടെ വീട്ടിൽ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ഒരു മുന്നൊരുക്കം വേണം. നമ്മളുടെ കുഞ്ഞുങ്ങളെയും അതിലേക്കൊരു ഭാഗഭാക്കാക്കണം. അപ്പം നമ്മളെന്താണ് ചെയ്യേണ്ടത്? എപ്പോഴും പറയുന്ന പോലെ നമ്മൾ വിളക്ക് കൊളുത്തും, നാമം ജപിക്കും, അല്ലെങ്കിൽ ഈ ഈ സമയത്തൊക്കെ ആകുമ്പോൾ നമ്മൾ ദേവീ കീർത്തനങ്ങളൊക്കെ ചൊല്ലും, അതൊക്കെ ചൊല്ലും, അതൊക്കെ വേണം. ആ അത് തന്നെ പോരാ, വീട്ടിലെപ്പോഴും പരിശുദ്ധിയുടെ അല്ലെങ്കിൽ വിശുദ്ധിയുടെ ഒരന്തരീക്ഷം നിലനിൽക്കണം. ആ അതായത് ഇത് നമ്മൾ വ്രതം എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, വ്രതം എടുത്താലും ഇല്ലെങ്കിലും നമ്മളുടെ വീട്ടിൽ എപ്പോഴും നല്ലൊരു പോസിറ്റീവ് എനർജി നിലനിൽക്കണം. നമ്മളുടെ മനസ്സിൽ എപ്പോഴും ആ നമ്മളുടെ കുഞ്ഞിൻ്റെ കാര്യം നമ്മളല്ലാതെ ആരാ നോക്കാനുള്ളത്? അപ്പോൾ അതുകൊണ്ട് അവ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ആദ്യാക്ഷരം കുറിക്കുക എന്ന് പറയുന്നത്, ഇല്ലേ? അക്ഷരത്തിൻ്റെ ലോകത്തിലേക്ക്, അറിവിൻ്റെ ലോകത്തിലേക്ക് ആ കുഞ്ഞിനെ കടത്തിവിടുന്ന ഒരു കാര്യമല്ലേ? അപ്പം നമ്മളുടെ മനസ്സിലും ആ ഒരു സന്തോഷം വേണം അവന്. അത് തന്നെയല്ല, ഒരമ്മയും അച്ഛനെ പോലെ വേറെ ആർക്കാ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഉത്കണ്ഠയുള്ളത്? അതുകൊണ്ട് വളരെ നന്നായിട്ട് തന്നെ നമ്മൾ ആ അമ്പലത്തിൽ അമ്പലത്തിൽ പോകുന്നത് തന്നെയല്ല, വീട്ടിലാണെങ്കിലും ഈ ദിവസങ്ങളിൽ വളരെ നന്നായിട്ട് ഉള്ള കാര്യം പറഞ്ഞില്ലേ, സാത്വിക ആഹാരം, സാത്വിക ചിന്തകൾ, അതൊക്കെയായിട്ട് നമ്മൾ കഴിയണം. അത് തന്നെയല്ല, വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ സന്ധ്യയ്ക്ക് നാമം ജപിക്കും, വിളക്ക് വയ്ക്കും, അതൊക്കെ ഉണ്ടല്ലോ. ആ സമയത്ത് ഈ കുഞ്ഞിനെയും കൂടെ അതിൽ ഭാഗഭാക്കാക്കണം. വീട്ടിൽ വേറെ മക്കളുണ്ടെങ്കിൽ എല്ലാവരെയും വിളിക്കണം. എന്നിട്ട് നമ്മൾ ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ, ഇല്ലെങ്കിൽ നാമം ജപിക്കുമല്ലോ. അത് അന്നേരം കുറച്ച് പൂവ് ഒക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം അവസാനം ആ പൂവ് ഓരോരുത്തരുടെയും കയ്യിലും കുറേശ്ശെ കൊടുത്തിട്ട് അമ്മേ ശരണം, ദേവിയേ ശരണം എന്ന് പറഞ്ഞിട്ട് ഒരു അർച്ചനാ മനോഭാവത്തോട് കൂടിയിട്ട് ആ ദേവിയുടെ പാദങ്ങളിൽ അർപ്പിക്കുക. അത് നമ്മളും അർപ്പിക്കണം കേട്ടോ. അങ്ങനെ ഈ തീരുന്നത് വരെ, അതായത് വിജയദശമിയുടെ തലേ ദിവസം വരെ, ഇപ്രാവശ്യം പത്ത് ദിവസമുണ്ടത്, ഇതിപ്പം മൂന്ന് ദിവസം കഴിഞ്ഞു. ആ അപ്പം ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാം. അത് തന്നെയല്ല, ഇനി എന്തായാലും അങ്ങനെ ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരമാണ് പൂജ വയ്ക്കുന്നത്. ആ ദിവസം മുതൽ നമ്മളത് ചെയ്യണം. അത് തന്നെയല്ല, പറ്റുമെങ്കിൽ നമ്മൾ എവിടെ നമ്മൾ എഴുതാനൊക്കെ പല അമ്പല ക്ഷേത്രങ്ങളിലൊക്കെ പോകും, അതൊക്കെ നല്ല കാര്യമാണ്. എങ്കിലും നമ്മളുടെ വീടുകളിൽ ഒരു പൂജ വയ്ക്കുക എന്നുള്ളൊരു ചടങ്ങ് നമുക്ക് നടത്തണം. കാരണം മറ്റേത് നമ്മൾ ആ പൂജ വെച്ചിട്ടങ്ങ് പോരും, പിന്നെ പുസ്തകം എടുക്കാനല്ലേ സാധാരണ നമ്മൾ ചെല്ലാറുള്ളൂ. അതുപോരാ, നമുക്ക് ഓരോ ദിവസങ്ങളും ഇനി പുതിയതായിട്ട് എഴുതുന്ന പിള്ളേരല്ല, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അല്ലാതെയുള്ളവരാണെങ്കിലും ഒക്കെ നമ്മൾ ആ എന്നുവെച്ചാൽ ഒരു റിനോവേഷനാണത്. കാരണം ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്ത വർഷമാകുമ്പോഴത്തേക്കും നമ്മളുടെ അറിവിനും നമ്മളുടെ ആ ബുദ്ധിക്കും ഒക്കെ കൂടുതൽ ഒരു മഹത്വം വരാൻ വേണ്ടിയിട്ട്, ഒരു ഉയർച്ച വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊരു വിദ്യാരംഭം നടത്തുന്നത്. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് നമ്മൾ പെരുമാറണം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എല്ലാവരും ഈ ഒരു കാര്യം മറക്കരുത്. കാരണം ഈ ഇനി വ്രതമെടുത്താലും ഇല്ലെങ്കിലും എങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, വിശ്വാസമുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ നമ്മളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, അതായത് എഴുത്തിനിരിക്കുന്ന കുട്ടികൾ മാത്രമല്ല, നമ്മളുടെ വീട്ടിൽ ബാക്കി പഠിക്കുന്ന കുട്ടികളൊക്കെ കാണുമല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടും കൂടെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവരെ ഇതിലേക്ക് എല്ലാം ഭാഗഭാക്കാക്കണം. എല്ലാവർക്കും ദേവീ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.